ഏതൊരു കാര്യത്തിന് നമ്മൾ ഒരുങ്ങുകയാണെങ്കിലും ഒരു മുന്നൊരുക്കം ഒരു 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 സ്ട്രെങ്ത് ആണല്ലോ.
തീർച്ചയായും.
അപ്പോൾ ആ നിലക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ചില എന്താ പറയുക, സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഇൻ്റർവ്യൂ ഡേ എന്ന് പറയുമ്പോൾ നമുക്ക് അന്ന് രാവിലെ നേരത്തെ തന്നെ എണീറ്റ് റെഡിയാവുക, പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിലേക്ക് കുറച്ച് നേരത്തെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ അവസാനം നിമിഷം നമ്മൾ വല്ല ബ്ലോക്ക് ആവുക, നേരം വൈകുക, അങ്ങനത്തെ പ്രശ്നങ്ങളും വെറുതെ അനാവശ്യമായ സ്ട്രെസ്സുകൾ നമുക്ക് ഒഴിവാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കൂടുതൽ പറയേണ്ടതില്ല തോന്നുന്നു. പക്ഷേ അതർ ദാൻ that പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഏത് കമ്പനിയിലാണോ ജോലി ചെയ്യാൻ പോകുന്നത്, ഇത് ന്യായമായും നമുക്ക് ആ കമ്പനിയിലേക്ക് നമുക്ക് കയറണമെങ്കിൽ ആ കമ്പനിയെക്കുറിച്ചുള്ള ഒരു ഓവറോൾ ഐഡിയ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. ആ കമ്പനിയുടെ വെബ്സൈറ്റ് നന്നായിട്ട് ഒന്ന് നോക്കുക. ആ കമ്പനി എന്തൊക്കെ പ്രൊജക്റ്റുകളാണ് ചെയ്തത്, അത് എന്താണ് അവരുടെ സർവീസുകൾ, എങ്ങനത്തെ ആളുകളാണ് അവരുടെ കസ്റ്റമേഴ്സ് എന്നൊക്കെ ഇത്യാദി ഒരു ഓവറോൾ ഐഡിയ, എങ്ങനത്തെ അവിടെയുള്ള പ്രധാനപ്പെട്ട പിന്നെ കീ പീപ്പിൾ ആരാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ഒരു ഓവറോൾ ആ കമ്പനിയെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഇൻ്റർവ്യൂവിന് പോകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈ റെസ്യൂമെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പല ആളുകൾക്കും എന്തുണ്ടാകുക വെച്ചാൽ അവരവർക്കൊരു റെസ്യൂമേ ഉണ്ടാവും. ഞാനൊരു റെസ്യൂമെ പ്രിപ്പയർ ചെയ്യുന്നു, ഞാൻ ഈ റെസ്യൂമെ എല്ലാ കമ്പനികൾക്കും അയച്ചു കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഒന്നിലധികം റെസ്യൂമെ ഒരാൾക്കുണ്ടാകുക എന്നുള്ളതൊരു മോശം കാര്യമല്ല. കാരണം നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ഒരു എ എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് ഒരു റെസ്യൂമെ അയക്കുന്നു. അപ്പോൾ എൻ്റെ സ്കിൽ സെറ്റ് വേണ്ട ഒരു കമ്പനി ആയിരിക്കും എ. ബി എന്ന് പറഞ്ഞ ഒരു കമ്പനിക്കും എൻ്റെ സ്കിൽ സെറ്റ് ആവശ്യമുണ്ടാവും. ചിലപ്പോൾ എൻ്റെ സ്കിൽ സെറ്റിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗമായിരിക്കും ഈ ഒരു പെർട്ടിക്കുലർ കമ്പനിക്ക് ആവശ്യമുള്ളതും, ചിലപ്പോൾ ആ കമ്പനിയുടെ തന്നെ ഒരു പെർട്ടിക്കുലർ റോളിന് ആവശ്യമുള്ളതും.
തീർച്ചയായും.
അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് എന്താ വെച്ചാൽ, ആ അപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ റെസ്യൂമെ സബ്മിറ്റ് ചെയ്യുമ്പം അത്തരം അവർക്ക് റെലവൻ്റായ കാര്യങ്ങളെ ഒന്ന് പിന്നെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് അത്തരം പ്രൊജക്റ്റുകളിൽ ഞാൻ ഇപ്പോൾ ഒരു മാനേജ്മെൻറ്റ് റോളിനാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മാനേജ്മെൻറ്റ് റോളിൽ ഒരുപാടൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ എൻ്റെ ഏതെങ്കിലും പ്രൊജക്റ്റുകളിൽ ഒരു ലീഡ് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി, അപ്പോൾ അതൊക്കെ ആദ്യം കൊടുക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ഇൻ്റർവ്യൂ ചെയ്യണ ആളെ റെസ്യൂമേ നോക്കിയിട്ട് ആദ്യത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക.
അതെ അതെ.
അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ളൊരു അവസരം അതുകൊണ്ട് ക്രിയേറ്റ്. നേരെ മറിച്ച് നമ്മൾ താഴെ കൊടുത്താൽ ചിലപ്പോൾ അത് ചോദിക്കൂല, നമുക്ക് ആ അവസരം നഷ്ടപ്പെടും. ചിലപ്പോൾ ഒരു മാത്രമല്ല, ഇപ്പോൾ റെസ്യൂമേ സ്ക്രീൻ ചെയ്യുമ്പോഴും അവർ നോക്കുമ്പോൾ സ്ക്രീൻ ചെയ്യുന്ന ആൾ നോക്കുമ്പോൾ ചിലപ്പോൾ റെലവൻ്റായിട്ട് അവർക്ക് ആദ്യമേ ഫീൽ ചെയ്യാത്തത് ചിലപ്പം മാറി. ഇന്നിപ്പോൾ resume screening is an automated process, mostly കമ്പനികളിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ അത്ര റെലവൻ്റ് ആയിക്കൊള്ളണം എന്നില്ല. എങ്കിലും ഈ രൂപത്തിലുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടാവുകയും പിന്നെ മോക്ക് ഇൻ്റർവ്യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഫ്രണ്ടിനായിട്ടിരിക്കുന്നു, സ്റ്റാൻഡേർഡായിട്ടുള്ള ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ്, ഈ ബിഹേവിയറൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് എന്ന് മനസ്സിലാക്കുകയും ചിലപ്പോൾ നമ്മളാരാണ്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്നൊക്കെയുള്ള ടൈപ്പുള്ള ഒരു ബേസിക്കായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊക്കെയുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള പിച്ചുകളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു ഇൻ്റർവ്യൂവിന് നമ്മൾ പോയിട്ടിരിക്കുമ്പോൾ നമുക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അവസരത്തിൽ നമുക്കത് ഒരു പ്രാക്ടീസോട് കൂടി പോയാൽ നന്നായിട്ട് ശോഭിക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്.